കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൽ ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. ഗുണം മാത്രം പ്രവചിച്ചിട്ട് കാര്യമില്ലല്ലോ, ദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് പറയണമല്ലോ. അപ്പൊ ദോഷത്തിനാണ് കൂടുതൽ സാധ്യത കൂടുതൽ. ഇവർക്ക് പൂരം നക്ഷത്രക്കാർക്ക് കണ്ടകശനി കൂടിയാണ്. അതായത് ഏഴിലാണ് ഇവരുടെ ശനി നിൽക്കുന്നത്, ഏഴാം ഭാവത്തിൽ. അതായത് ചിങ്ങക്കൂറിൻ്റെ ഏഴാമത്തെ ഭാവം, അതായത് കുംഭക്കൂർ. കുംഭക്കൂറിൽ ശനി നിൽക്കുന്നു. ഏഴ് ദാമ്പത്യകാരകനാണ്. അപ്പോൾ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇവർക്ക് ഈ പുതുവർഷത്തിൽ മനസ്സുഖം കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ മുഴുവൻ ഈ പന്ത്രണ്ട് മാസവും മനസ്സുഖം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. മനസ്സുഖമൊക്കെ കിട്ടും. കുടുംബത്തിൽ സുഖം ഉണ്ടാകും. കർമ്മരംഗത്തും ഗുണങ്ങളുണ്ടാവും. അതായത് പ്രവൃത്തികൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഗുണങ്ങളുണ്ടാകാം. കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകും. പ്രവൃത്തികൾ, കാര്യം, എന്ത് കാര്യം ചെയ്താലും അവിടെ ഒരു വിജയം ഇവർക്ക് ഉണ്ടായെന്ന് വരാം. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് ഗുണങ്ങളും ഉണ്ടാകും. ഇത് ഒരു വർഷത്തെ ഫലമാണ് ഞാനീ പറയുന്നത്. മംഗളകാര്യങ്ങളിൽ വിജയമുണ്ടാവും. മംഗളകാര്യങ്ങളിൽ ഏർപ്പെട്ട് വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് സാധിച്ചെന്ന് വരും. ധർമ്മപ്രവൃത്തി ചെയ്യാനിട വരും. അതോടൊപ്പം ഇവർക്ക് ഉണ്ടാവുന്ന ദോഷാനുഭവങ്ങൾ, സന്താനങ്ങളിൽ നിന്ന് ഗുണമുണ്ടാകുകയും അതോടൊപ്പം സന്താനങ്ങളിൽ നിന്നും വിരോധമുണ്ടാകാനും ഇടവരും. സന്താനങ്ങളിൽ നിന്നും വിരോധം ഉണ്ടാകും. ധനവ്യയമുണ്ടാകും. അതായത് ധനത്തിന് ചെലവ് വർദ്ധിക്കും. ധനവ്യയം, ധനത്തിന് ചെലവ് വർദ്ധിക്കും. വാക്കിന് ദോഷമുണ്ടാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വാഗ്ദോഷങ്ങൾ ഉണ്ടാകാം. ബന്ധുജനങ്ങൾക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഇവരായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുജനങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകാം. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുമെങ്കിലും അവിടെ ചില തടസ്സങ്ങളും അതോടൊപ്പം ഇവർക്ക് പ്രതീക്ഷിക്കാം. കർമ്മ തടസ്സങ്ങളും ഉണ്ടാകാം. ദോഷശാന്തിക്കായി ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ശനീശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. ശനീശ്വര നാമം ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്.